Muvattupuzha നിയോജക മണ്ഡലത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും യു ഡി എഫ് വലിയ മുന്നേറ്റത്തോടെ അധികാരത്തിലെത്തുമെന്ന് മാത്യുകുഴൽനാടൻ M L A. Paingottoor പഞ്ചായത്തിലെ ഒന്നാം വാർഡായ ആയങ്കരയിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം എം സി വി ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു M L A.
Muvattupuzha നിയോജക മണ്ഡലത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സഖ്യം അധികാരത്തിൽ വരുമെന്ന് മാത്യുകുഴൽനാടൻ M L A പറഞ്ഞു. പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് ആയങ്കരയിൽ അംഗൻവാടിയിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം എം സി വി ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു എം എൽ എ. ശബരിമല വിഷയത്തിലുൾപ്പെടെ സംസ്ഥാന സർക്കാരിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുമെതിരെ ജനങ്ങളുടെ എതിരഭിപ്രായമുണ്ടായിട്ടുണ്ടെന്നും ഇവയെല്ലാം യു ഡി എഫിന് അനുകൂലമായ തരംഗം സൃഷ്ടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. muvattupuzha നഗരസഭയിലെയും സമീപ പഞ്ചായത്തുകളിലെയും എല്ലാ സ്ഥലത്തും യു ഡി എഫ് മുന്നണി അധികാരത്തിലെത്തും. സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള വലിയ പ്രതിഷേധം ജനങ്ങൾ യു ഡി എഫിന് അനുകൂലമായുള്ള വോട്ടായി മാറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു.
muvattupuzha യെ സംബന്ധിച്ച് ആ, ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടുകൂടിയാണ് ജനങ്ങളെ സമീപിച്ചത്. ആ, അധികാരത്തിലിരുന്ന പഞ്ചായത്തുകളിൽ മികച്ച പ- പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അധികാരത്തിലില്ലാതിരുന്ന പഞ്ചായത്തുകളുടെ ആ, ഭരണ കുറവുകൾ ഞങ്ങൾ ജനങ്ങളെ ചൂണ്ടിക്കാണിക്കുകയും അതോടൊപ്പം തന്നെ വളരെ ആ, ഒത്തൊരുമയോടുകൂടി വർക്ക് ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്. ആ, ഇവിടെ by and large U D F വളരെ ഒരു ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു ഒരു സംഘ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് നടത്തിയത്. അതിന്റെ കൂടി റിസൾട്ട് ഉണ്ടാവും. ഒരുപക്ഷെ കേരളത്തിൽ യു ഡി എഫിന് ഏറ്റവും മികച്ച റിസൾട്ട് ഉണ്ടാവുന്ന നിയോജകമണ്ഡലങ്ങളൊന്ന് muvattupuzha യായിരിക്കും.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.